ഹലോ ഗൈസ്, എൻ്റെ കയ്യിൽ ഇന്നിപ്പോൾ ഒരു കേക്കിൻ്റെ കാർഡ്ബോർഡ് കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കിയാലോ. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം അത്രയ്ക്ക് പൊളിയാണ്. കണ്ടോ, നമ്മൾ ലിപ്പനാട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യം ഓൾറെഡി ഇതുപോലെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ സാധാരണ കാർഡ്ബോർഡ് കട്ട് ചെയ്താൽ, പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫിനിഷിങ്, നല്ല രസമാണ് കാണാൻ. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ചെയ്തെടുത്തേക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് അതിൽ നമുക്ക് വേണ്ട പെയിൻറ്റ് നല്ലതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പെയിൻറ്റ് തലേന്ന് ചെയ്ത് കൊടുത്തു. നല്ലതുപോലെ ഉണങ്ങി കിട്ടാൻ വേണ്ടിയാണ് തലേന്ന് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് അതിലൊരു ഡിസൈനും വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള ടെറാക്കോട്ട എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് നല്ലതുപോലെ എടുത്ത് മിക്സ് ചെയ്തെടുക്കണം. രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒരു പാക്കറ്റിൽ ഒരു വൈറ്റും പിന്നെ ഒരു ഗ്രേയിഷ് കളറും കൂടെ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ച് മിക്സ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് പെട്ടെന്ന് ഇത് സ്റ്റോൺ പോലാകും. ഇത് മിക്സ് ചെയ്യാതെ സെപ്പറേറ്റ് ആയിട്ടിരിക്കുവാണെങ്കിൽ എത്ര നാൾ വരെ വേണേലും ഇതിരിക്കും. ഇതറിയാത്തവരായിട്ടൊന്നും കാണത്തില്ല, എല്ലാവർക്കും അറിയാമായിരിക്കും. എങ്കിലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനുശേഷം ഞാൻ അത് രണ്ടും എടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തോ ഞാനിതിൻ്റെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന കണ്ടു പറഞ്ഞാൽ ഒരു കൊച്ചു സുന്ദരി ഓടി വന്ന് എൻ്റെ മടിയിലിരിപ്പുണ്ട്. എന്നിട്ട് ഓരോ ഡയലോഗുകളൊക്കെ പറയുന്നുണ്ട്. അതിടയ്ക്ക് കേൾക്കാം, നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യണ്ട. അപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് പൗഡറും കൂടെ എടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ മറ്റേ ചപ്പാത്തിക്ക് പൊടി കുഴയ്ക്കുന്ന പോലെ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഐറ്റവും കുഴച്ചെടുക്കേണ്ടത്. നമ്മൾ കുറേശ്ശെ പൗഡർ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ കുഴച്ച് കുഴച്ചെടുത്താൽ നമ്മുടെ കയ്യിലൊന്നും ഒട്ടി പിടിക്കത്തുമില്ല, നല്ലതുപോലെ അത് സ്മൂത്തായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ദേ നമ്മൾ നല്ലതുപോലെ അത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട അളവിലെടുത്തിട്ട് നമുക്ക് ഏത് ഡിസൈനിലാണോ വേണ്ടത് അതേപോലെ അത് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് നീളത്തിൽ ഇങ്ങനെ അത് എടുത്തേക്കുക, കാരണം നമ്മൾ ഓൾറെഡി ഡിസൈൻ വരച്ച് കൊടുത്തേക്കുന്ന അതിൻ്റെ മണ്ടയ്ക്ക് ഒട്ടിച്ചൊട്ടിച്ചെടുക്കാൻ വേണ്ടിയാണ്. ആവശ്യത്തിനുള്ള നീളത്തിൽ അത് എടുത്തതിന് ശേഷം നമ്മൾ ആ കാർഡ്ബോർഡ് എടുക്കുക. എന്നിട്ട് അതിൽ ഗമ്മ് തേച്ച് കൊടുക്കുക. ഏത് ഗമ്മ് വേണേലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ സാധാരണ ഫെവിക്കോളാണ് യൂസ് ചെയ്തത്. കാരണം ഇത് കാർഡ്ബോർഡ് ആയതുകൊണ്ടേ ഇതിൽ നമുക്ക് ഫെവിക്കോൾ ഒട്ടിച്ചാലും നല്ലതുപോലെ അത് നിന്നോളും, പറഞ്ഞു പോരത്തില്ല. അപ്പോൾ ദേ നമ്മൾ ആവശ്യത്തിനുള്ള പശ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഇങ്ങനെ നീളത്തിലാക്കി വെച്ചിട്ടുള്ള ടെറാക്കോട്ട ഇതേപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ളത് അവിടെ ഒട്ടിച്ചു കൊടുത്തിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പരത്തി പരത്തി എടുത്തിട്ട് ഇതേപോലെ ഒട്ടിച്ച് കൊടുത്താൽ മതി. കാരണം ഒന്നിച്ചത് ഇതാക്കി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പെട്ടെന്ന് കട്ടി പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ തന്നെ നമ്മൾ ഏകദേശം എല്ലാം ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പുറത്തൊരു ഔട്ടർ ലൈനും ഒക്കെ കൊടുക്കുന്നുണ്ട്. അകത്തെ ഡിസൈൻ ഇത് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഐഡിയയ്ക്ക് അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാൻ ജസ്റ്റ് ഒരു ഡിസൈൻ നെറ്റിൽ നോക്കി അതേപോലെ ചെയ്തെടുത്തുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഒട്ടിച്ച് കൊടുത്തിട്ട് മാക്സിമം കൈ കൊണ്ട് അത് ഷേപ്പ് ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ കൈ കൊണ്ട് തൊടുമ്പോഴത്തേക്ക് അത് പരന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നമ്മളൊരു റോള് പോലല്ലേ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒരു ബ്രഷോ എന്തെങ്കിലും ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സാധനം വെച്ച് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്കത് നല്ല നീറ്റായിട്ട് കിട്ടും. നമ്മൾ കൈ വെച്ചത് അമക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ പരന്ന് വല്ലാണ്ടായി പോകും. ആ ഒരു അതൊരു ഭംഗി കാണത്തില്ല. കണ്ടോ, നമ്മൾ ഏകദേശം നമ്മളത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ടുള്ളത് നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിറർ ഒട്ടിച്ചെടുക്കുക. ഇതേപോലെ ഔട്ടർ ലൈനിൽ ഞാൻ ആദ്യം മിറർ ഒട്ടിച്ചൊട്ടിച്ചാണ് കൊടുക്കുന്നത്.
ഈ ലിപ്പനാട്ടെന്ന് പറയുന്നത് തന്നെ ക്ലേയും മിററും വെച്ചിട്ടുള്ളൊരു ഡെക്കോറേറ്റീവ് ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ പിന്നെ മിററില്ലാതെ പിന്നെ എന്ത് വർക്കല്ലേ. അപ്പോൾ ഇതേ ഏകദേശം മിററിൻ്റെ പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ഇഷ്ടത്തിന് എവിടൊക്കെയാണ് മിറർ ഒട്ടിച്ച് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഒരു ഐഡിയയ്ക്ക് അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതേപോലെ ഇടയ്ക്ക് സീക്വൻസും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, മിറർ തന്നെയല്ല. കണ്ടോ, സെൻറ്ററിലൊരു ചെറിയ സീക്വൻസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഏതായാലും നമ്മൾ പുറത്ത് കംപ്ലീറ്റ് ആയിട്ട് മിറർ ഒട്ടിച്ച് കൊടുത്തു. അതിനുശേഷം നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കുക, അങ്ങനെ വെച്ചാൽ കൊള്ളായിരിക്കുമോ, ഇങ്ങനെ വെച്ചാൽ കൊള്ളായിരിക്കുമോ എന്നൊക്കെ. അങ്ങനെ ഗമ്മ് തേക്കാതെ ജസ്റ്റ് ഓരോന്നിങ്ങനെ നിരത്തിയൊക്കെ വെച്ചതിന് ശേഷം ഇപ്പോൾ ദേ ഇതേപോലെ നമ്മൾ ഏകദേശം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫൈനൽ റിസൾട്ട് നോക്കാം. ദേ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഇതിലും കുറച്ച് മിനുക്ക് പണി ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അവസാനം സീക്വൻസും കാര്യങ്ങളും ഒക്കെ ചേർത്തിട്ട് ചെയ്തു തുടങ്ങിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും കിടിലൻ റിസൾട്ട് കിട്ടുമെന്നുള്ളത്. കാരണം ആദ്യം ചെയ്തത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ലായിരുന്നു. കാരണം അതിൻ്റെ കളർ കോമ്പിനേഷൻ കറക്റ്റ് ആയില്ലായിരുന്നു. പക്ഷേ ഈ കളർ കോമ്പിനേഷനും ഈ മിററും ഒക്കെ കൂടെ വന്നപ്പോഴത്തേക്ക് നല്ല പൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.